Bismillah cycle stores and tyres cycle ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ടിവുവിന് ഒരു cycle മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതായത് 3 വീല് ചക്രമുള്ള സൈക്കിളിൽ നിന്ന് 2 വീൽ ചക്രമുള്ള സൈക്കിളിലേക്ക് പ്രൊമോഷൻ കിട്ടിയിരിക്കുകയാണ് ടിവുവിന്. ടിവുവിന് അറിയില്ല കേട്ടോ, സസ്പെൻസ് ആണ്. സോ അത് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഏട്ടനായിട്ട് കൂടെ. കൊണ്ട് പോകുമ്പോൾ അറിയാം, അവൾക്ക് സൈക്കിൾ കൊടുക്കുമ്പോൾ അവളുടെ എക്സ്പ്രഷനൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ട് ഫുൾ നല്ലൊരു കളക്ഷനുള്ളൊരു cycle ഷോപ്പാണ് ബിസ്മില്ല, ചിറ്റൂർ കേട്ടോ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നുള്ളൂ. ഈ ഒരു സെക്ഷൻ മൊത്തം ചെറിയ സൈക്കിളാട്ടോ വേണത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അതിനേക്കാളും കൂടി കുറച്ചുകൂടി വലുപ്പമുള്ളത്, അതിന്റെ തൊട്ട് ബാക്കിൽ അതിനേക്കാളും കുറച്ച് വലുപ്പമുള്ളത്, പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് വലുപ്പമുള്ളത് വലുപ്പമുള്ളത് കേട്ടോ. അത് ആ മുകളിലൊക്കെ വെച്ചത് വലിയ സൈക്കിളാണ്. ഇതൊക്കെ അരവണ്ടി കേട്ടോ താഴെ കാണുന്നത്. പിന്നെ ഏറ്റവും ചെറുത് കുട്ടികൾക്കുള്ളത്. അപ്പോൾ BSAന്റെ സൈക്കിളാണ് കേട്ടോ ഈ ഒരു സംഭവം നമ്മൾ എടുത്തിരിക്കുന്നത്. മച്ചന്മാർ ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി കളക്ഷനാണ് ഇവിടെ. നോക്കിയേ, ചുറ്റോട് ചുറ്റും സൈക്കിളാണ്. നിങ്ങൾക്ക് cycle വേണമെന്നുണ്ടെങ്കിൽ ചിറ്റൂർ ജംഗ്ഷനിലുള്ള ഈ ബിസ്മില്ല cycle സ്റ്റോറിൽ വരിക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വേറെ ഒരു ഷോപ്പിൽ പ്രത്യേകിച്ച് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ളതും സൈസിലുള്ളതും എല്ലാ കളക്ഷനും ഇവിടെ ഉണ്ട്. വലിയ cycle വരെ ഉണ്ട് കേട്ടോ, റാലി cycle. അതുകൊണ്ട് കാണിച്ചു തരാൻ നോക്കിയോ, കണ്ടോ, പണ്ട് കാലത്ത് റാലി cycle അതുവരെ ഇവിടെയുണ്ട്. അമ്മോ പി അടി. പോരട്ടെ പോരട്ടെ പോരട്ടെ. തുമ്പാടി ഫസ്റ്റ്, 2 സെക്കൻഡ്.